നമസ്കാരം. പണം കൂടുതൽ സമ്പാദിക്കുവാനുള്ള വഴികളെക്കുറിച്ച് അറിയുവാൻ ഏതൊരു വ്യക്തിക്കും ആഗ്രഹമുണ്ടാകും. പണത്തിൻ്റെ പ്രാധാന്യം ഒരു കാലത്തും കുറയുകയുമില്ല. നോട്ടുകളും നാണയങ്ങളുമെല്ലാം വരുന്നതിന് മുൻപുള്ള കാലത്ത് തന്നെ ഒരു വസ്തു കൊടുത്ത് മറ്റൊരു വസ്തു വാങ്ങുന്ന സമ്പ്രദായത്തിലൂടെ തന്നെ ധനത്തിൻ്റെ മൂല്യം കണക്കാക്കിയിരുന്നു. എല്ലാവരും തന്നെ ധനം ധാരാളമായി സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുവാൻ തയ്യാറാകുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ലക്ഷ്മി ദേവി, കുബേര ഭഗവാൻ എന്നീ ദേവതകളെ പ്രീതിപ്പെടുത്തുവാൻ സാധിച്ചാൽ വളരെ സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങളെ തേടി എത്തുമെന്നാണ് പൗരാണികമായി വിശ്വസിക്കുന്നത്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അകറ്റാനും സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കുവാനുമുള്ള ചില മാർഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ധനം വർദ്ധിക്കുന്നതിനായി ആദ്യം ചെയ്യേണ്ടത് ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക എന്നതാണ്. കാരണം ലക്ഷ്മി കടാക്ഷം ഇല്ലാതെ സമ്പത്ത് വർദ്ധിക്കുന്നത് അസാധ്യമാണ്. ധനം വർദ്ധിച്ച് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഇല്ലാതെയാകുവാനും സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിക്കുവാനുമുള്ള ആദ്യത്തെ വഴിയായി പറയുന്നത് എല്ലാ വെള്ളിയാഴ്ചകളിലും മഹാലക്ഷ്മി ദേവിയെ ഭജിക്കുക എന്നുള്ള കാര്യമാണ്. മുടക്കം കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും ലക്ഷ്മി ദേവിയെ ഭജിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത്. രണ്ടാമതായി പറയപ്പെടുന്ന കാര്യം എള്ളെണ്ണയും നെയ്യും ഒഴിച്ച വിളക്കുകൾ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിൻ്റെയോ വിഗ്രഹത്തിൻ്റെയോ മുൻപിൽ വച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യമാണ്. ഇത്തരത്തിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിൻ്റെയോ വിഗ്രഹത്തിൻ്റെയോ മുന്നിൽ എള്ളെണ്ണയും നെയ്യുമൊഴിച്ച വിളക്കുകൾ തെളിയിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായി പ്രാർത്ഥിക്കുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള അടുത്ത മാർഗമെന്ന് പറയുന്നത് ദേവിക്ക് മഞ്ഞളും കുങ്കുമവും തിലകക്കുറി ചാർത്തി പൂമാല ചൂടിച്ച് സാമ്പ്രാണിത്തിരി കത്തിച്ചുവെച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം കൂടി ഫലമായി ലഭിക്കുന്നതാണ്. അടുത്തതായി പറയപ്പെടുന്ന കാര്യം പാലും ശർക്കരയും ചേർത്തുണ്ടാക്കിയ മധുരം ദേവിക്ക് നൈവേദ്യമായി നേദിക്കുക എന്നുള്ള കാര്യമാണ്. ധനമുണ്ടാകുവാൻ അടുത്തതായി പറയപ്പെടുന്ന മാർഗം വടക്കോട്ട് ദർശനമായി വീടിൻ്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി പണപ്പെട്ടി വയ്ക്കുക എന്നുള്ളതാണ്. ഇത് കുബേരന്റെ ദർശനം ലഭിക്കുവാനും ധനാഗമനം സുഗമമാക്കുവാനും സഹായിക്കുന്നു. അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് പണപ്പെട്ടിയുടെ മുൻപിൽ കണ്ണാടി വയ്ക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ പണപ്പെട്ടിയുടെ മുൻപിലായി കണ്ണാടി വയ്ക്കുന്നതിലൂടെ ഭാഗ്യം കൊണ്ടുവരും എന്നാണ് വിശ്വാസം. അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് അത്യധികം ബഹുമാനം നൽകുക എന്നുള്ള കാര്യമാണ്. ഇതിലൂടെ ദേവീ കടാക്ഷം പെട്ടെന്ന് സാധ്യമാകും എന്നാണ് വിശ്വാസം. അടുത്തതായി പറയപ്പെടുന്ന കാര്യം മാസത്തിലൊരിക്കലെങ്കിലും പാവപ്പെട്ടവർക്ക് സഹായം നൽകുക എന്നുള്ളതാണ്. സഹായം സാമ്പത്തികമായി തന്നെ ആവണമെന്നില്ല, എന്ത് സഹായവും നിങ്ങൾക്ക് നൽകാവുന്നതാണ്.
ധനാകർഷണം സാധ്യമാകുവാൻ അടുത്തതായി പറയപ്പെടുന്ന കാര്യം എല്ലാ വെള്ളിയാഴ്ചകളിലും വിവാഹം കഴിയാത്ത 3 പെൺകുട്ടികൾക്ക് മഞ്ഞ വസ്ത്രവും പണവും പായസവും ദാനമായി നൽകുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും ദേവീ കടാക്ഷവും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ധനത്തെ ആകർഷിക്കുവാനായി അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് വീടിന് മുൻവശത്ത് തുളസിച്ചെടി നട്ടുപിടിപ്പിച്ച് എല്ലാ വൈകുന്നേരങ്ങളിലും നെയ്വിളക്ക് കത്തിച്ച് അതിന് മുൻപിൽ വയ്ക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം തീർച്ചയായും ഉണ്ടാകുന്നതാണ്. ഇന്നു പറഞ്ഞ ഈ 8 കാര്യങ്ങൾ ഭക്തിയോടുകൂടിയും വിശ്വാസത്തോടുകൂടിയും തെറ്റുകൂടാതെയും ചെയ്തു കഴിഞ്ഞാൽ ധനാകർഷണം സാധ്യമാകും എന്നുള്ളതാണ് പറയാനുള്ളത്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും സാമ്പത്തികപരമായ ഉയർച്ച ആഗ്രഹിക്കുന്നവരും ഈ 8 കാര്യങ്ങൾ ചെയ്തു നോക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് പറയുവാനുള്ളത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയെയും ലക്ഷ്മി ദേവിയെയും നിത്യവും പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യവും ഏവരും ഓർക്കേണ്ടതാണ്. ഏവർക്കും സർവൈശ്വര്യം ഫലമായി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.